ജിസേൽ പുറത്താകുന്ന വീഡിയോയാണ് ഇപ്പോൾ പുതിയ പ്രൊമോയായിട്ട് ബിഗ് ബോസ് ടീം അംഗങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് സീസൺ ഫോറിൽ നമ്മുടെ മൂന്നാം സ്ഥാനക്കാരെ നിശ്ചയിക്കാൻ വേണ്ടി റിയാസ് സലീമും ഏഹ് ബെസ്ലിയും അതുപോലെ ദിൽഷയും കൂടി ആക്ടിവിറ്റി ഏരിയയിൽ ഇരുന്നിട്ട് അവരുടെ മുഖത്തേക്ക് ചുമന്ന വെട്ടവും പച്ച വെട്ടവും ഇങ്ങനെ അടിച്ചു കയറ്റുന്നുണ്ട്. അതിൻ്റെ അകത്ത് ചുമന്ന വെട്ടം വീഴുന്ന ആൾക്കാർ പുറത്താകുന്ന രീതിയിലാണ് അന്ന് എവിക്ഷൻ ക്രമീകരിച്ചിട്ടുള്ളത്. സമാനമായ രീതിയിൽ ഇത്തവണ എവിക്ഷന് വന്ന അഞ്ച് ആറ് പേര് ആക്ടിവിറ്റി ഏരിയ നിൽക്കുന്നു. നെവിനുണ്ട്, ആദിലയുണ്ട്, ആ, നമ്മുടെ ജിസേലുണ്ട്, അങ്ങനെയുള്ള ആൾക്കാരെല്ലാം അവിടെ നിൽക്കുന്നുണ്ട്. അവിടെ നിന്നപ്പോൾ ആരുടെ മുഖത്താണോ ചുമന്ന വെട്ടം വീഴുന്നത് അവർ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്താകും എന്നാണ് ബിഗ് ബോസ് അനൗൺസ് ചെയ്തത്. അതനുസരിച്ച് ഇവരെല്ലാവരും ആക്ടിവിറ്റി ഏരിയയിലേക്ക് പോവുകയാണ്. അപ്പോൾ ആക്ടിവിറ്റി ഏരിയയിൽ നിൽക്കുമ്പോൾ ഇവരുടെ മുഖത്ത് ഇങ്ങനെ വെട്ടം ഇങ്ങനെ മാറി മാറി ഇരിക്കുകയാണ്. പക്ഷേ ഇവർക്കത് കാണാൻ പറ്റില്ല. കാര്യം ഇവർ കണ്ണ് ആ, മൂടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ കണ്ണ് മൂടി വെച്ച് ആക്ടിവിറ്റി ഏരിയയിൽ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇവരുടെ മുഖത്തേക്ക് ഈ പറയുന്ന പോലെ വെട്ടം ഇങ്ങനെ മിന്നി മറയുന്നുണ്ട്. അപ്പോൾ ആരുടെ മുഖത്താണോ ഈ പറഞ്ഞതുപോലെയുള്ള ആ, ചുമന്ന വെട്ടം അടിക്കുന്നത് അവർ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകും. അപ്പോൾ മറ്റുള്ള മത്സരാർത്ഥികളുടെ മുഖത്ത് ടെൻഷൻ കാണാം. ആര്യൻ്റെ മുഖത്തായാലും ബിന്നിയുടെ മുഖത്തായാലും അക്ബറിൻ്റെ മുഖത്തായാലും ഒക്കെ ടെൻഷൻ കാണാൻ പറ്റും. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് പെട്ടെന്ന് നമ്മുടെ ജിസേലിൻ്റെ മുഖത്തേക്ക് ആ ചുമന്ന വെട്ടം വീഴുന്നതും ജിസേൽ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്താകുന്നതും. ജിസേൽ പുറത്താകുമ്പോൾ അവിടെയുള്ള ആൾക്കാരെല്ലാം വികാര നിർഭരമായ രീതിയിലാണ് പ്രതികരിച്ചത്. അതെങ്ങനെയാണ് ഓരോ ആൾക്കാരും പ്രതികരിച്ചെന്നുള്ള അടുത്ത വീഡിയോസിൽ അപ്ഡേറ്റ് ചെയ്യാം. ഷൂട്ടിംഗ് കണ്ട ആളുകളുടെ ഏഹ്, പ്രകടനം അവർ അവർ പറഞ്ഞത് എങ്ങനെയാണെന്നുള്ള കാര്യം അടുത്ത വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ ലൈവ് എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.